വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8116839838.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
Wandoor Sahya arts and science കോളേജിൽ എൻഎസ്എസ് യൂണിറ്റ് ജൂൺ 5 പരിസ്ഥിതി ദിനാചരണം 'അമ്മ മരം' എന്ന പേരിൽ വൃക്ഷത്തൈകൾ നട്ട് ആചരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ അബ്ദുൾ റബ്ബ് നിസാർ ഉദ്ഘാടനം ചെയ്തു.
സാന്ദർഭികമായിട്ട് അവിടെ ഏറ്റവും കൂടുതൽ നല്ല സാലറീഡ് ആയിട്ടുള്ള പീപ്പിൾ ജീവിക്കുന്നത് മുഴുവൻ അവരെല്ലാം ഈ ഉപഭോക്തൃ സംസ്കാരത്തിന്റെ ഭാഗമായി വാങ്ങുന്നത് എന്ത്, കഴിക്കുന്നത് എന്ത്, ഉപയോഗിക്കുന്നത് എന്ത്, അവരുടെ വാഹനങ്ങൾ, ഇതെല്ലാം പുറത്തേക്ക് വിടുന്നത് ഈ പ്രകൃതിയെ നശിപ്പിക്കുന്ന വാതകങ്ങളും മറ്റുമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ 60 ശതമാനത്തോളം വേസ്റ്റുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നിങ്ങൾക്കറിയാമോ? അത് ഈ നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള നഗരപ്രദേശങ്ങളിലാണ്. അനുഭവിക്കുന്നതോ എല്ലാവരുമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഭൂമിയെ നമ്മൾ പരിരക്ഷിക്കണം, വെള്ളം ശുദ്ധമായിരിക്കണം, നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വായുവിനെ നമ്മൾ മലിനരഹിതമാക്കണം. ഈ എല്ലാ ശ്രദ്ധയിലും നമ്മുടെ വിദ്യാർത്ഥികൾ, സഹ്യ കോളേജ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ വിദ്യാർത്ഥികൾ എല്ലാത്തിനും മുമ്പിൽ ഇത് നിലനിർത്താൻ വേണ്ടി, നല്ല ഭൂമി, നല്ല വായു, നല്ല ജലം, ശുദ്ധജലം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിന്ന് നയിക്കാൻ എല്ലാ ഇടങ്ങളിലും, ക്യാമ്പസിലും ക്യാമ്പസിന് പുറത്തും അവരുടെ നാട്ടിലും സമൂഹത്തിലുമെല്ലാം നിങ്ങൾക്ക് കഴിയുമാറാവട്ടെ. ഈ എൻവയോൺമെന്റ് ഡേ ഉദ്ഘാടനം, ഈ പരിപാടി, അമ്മ മരം പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ഏവർക്കും സ്വാഗതവും നന്ദിയും ആദരവും എല്ലാം അറിയിച്ചു നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. Thank you.
പരിപാടിയിൽ college vice president KTA Muneer, director KT Abdullakutty, NSS programme officer Muhammad Shahin KC, volunteer Sinan M, Mayaram N എന്നിവർ സംസാരിച്ചു. ആശാവർക്കർമാരായ റംല, പ്രീത എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
മുള്ളംപ്ലാവ്, മുള്ളംപ്ലാവ്. എന്താ വിയറ്റ്നാം ഏർലി എന്നൊക്കെ പറയുന്ന ടൈപ്പ് അല്ലേ? അതല്ലേ?
ബാക്കി അവർ ചെയ്തോളൂ madam. Okay, thank you Preethi.
News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.